Praise Lord, hallelujah. പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമുക്ക് ലഭിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ. ആമേൻ. ഈ സമയം പ്രത്യേകിച്ച് നമ്മൾ രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, കിടപ്പ് രോഗികൾക്ക് വേണ്ടി, ആക്സിഡന്റായി കിടപ്പ് രോഗികളായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ നിമിഷം അവിടുത്തെ അത്ഭുത കരം ആ മക്കളെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അപ്പോസ്തലപ്രവർത്തനം നാല് മുപ്പത് പ്രകാരം അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാൻ അവിടുത്തെ കരം ഇപ്പൊ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയാൻ ആഗ്രഹത്തോടെ ആയിരിക്കുന്ന ഓരോ മക്കളെ മേലും നീട്ടണമേ. അവിടുത്തെ രക്തത്തിന്റെ സംരക്ഷണം കൊടുക്കണമേ. അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത വിടുതലുകൾ സംഭവിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. നമ്മൾ പ്രത്യേകിച്ച് ഈ ജപമാല ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഞ്ചാം ദിവ്യരഹസ്യമാണ് നമ്മളിപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു ചെറിയൊരു ഭാഗം ആണ് നമ്മൾ ഈ ഇന്നത്തെ സെഷനിലേക്ക് നമ്മൾ കിടക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പ്രകാശത്തിന്റെ രഹസ്യം നമുക്ക് നാളെ മുതൽ നമുക്ക് ധ്യാനിക്കാം. അതില് അതിൽ സ്ട്രൈക്ക് ചെയ്ത് ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാൽപ്പത്തി ഒമ്പതാം ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ നാൽപ്പത്തി ഒമ്പതാം തിരുവചനം, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്നൊരു വലിയൊരു ചോദ്യമാണ് ചെയ്യുന്നത്. എൻ്റെ മക്കളെ, അത് വലിയ സ്ട്രൈക്ക് ചെയ്തൊരു ഭാഗമാണ് ശരിക്കുവാണെങ്കിൽ. ഞാനും നിങ്ങളും യഥാർത്ഥത്തിൽ സ്വർഗത്തിന്റെ നിയന്ത്രണത്തിലാണോ? പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാ ദൈവം, ത്രിത്വം എന്നെ എന്തിനാണ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്? എന്തിനാണ് നമ്മളെ ഭൂമിയിൽ സൃഷ്ടിച്ചത്? ഞാൻ ഈ ചോദ്യം പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകിച്ച് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ധ്യാനം കൂടുന്നത്. ഇപ്പം അമ്പത്തിനാല് വയസ്സായ പ്രായം. അപ്പൊ ആ ധ്യാനം കൂടുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ നിർബന്ധിച്ചപ്പോഴാണ് ധ്യാനം കൂടാൻ കപ്പൂച്ചിൻ സഭയിൽ നടത്തുന്ന ഒരു ധ്യാനം, ആ ധ്യാനം കൂടാൻ തൃശ്ശൂർ വരുന്നത്. അപ്പം ആ ധ്യാനം കൂടുമ്പോൾ പ്രത്യേകിച്ച് അന്ന് പത്ത് നൂറ് പേര് ധ്യാനം പങ്കെടുക്കുന്നുണ്ട്. നൂറ് പേരാണ് ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞ ഒറ്റ കാര്യമാണ്, എന്തിനു വേണ്ടിയാണ് നീ എന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്? ഇപ്പൊ താ മുപ്പത്തിമൂന്ന് വയസ്സായി. കർത്താവാണ് ഞാൻ മുപ്പത്തിമൂന്ന് വയസ്സിൽ എല്ലാം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോയി. ഞാൻ മുപ്പത്തിമൂന്ന് വയസ്സായിട്ടും എന്തിനു വേണ്ടിയിട്ട് നീ എന്നെ സൃഷ്ടിച്ചത്? കർത്താവ് ആരാണ്? യേശു ആരാണ്? എന്നെ കുറിച്ചുള്ള ദൗത്യം എന്താണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാ ഞാൻ അന്ന് രണ്ടായിരത്തി മൂന്നിലെ നവംബർ മാസത്തിൽ ഞാൻ ധ്യാനം കൂടുന്നത്. അമ്മേ, ഹല്ലേലൂയ. അപ്പം അതിന് ഉത്തരം കർത്താവ് അന്ന് തന്നെ തന്നു. ആദ്യം നീ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന വചനം ലഭിച്ചപ്പോൾ ആദ്യം ദൈവത്തെ നീ അന്വേഷിക്കുക, ബാക്കിയെല്ലാം ഞാൻ നിനക്ക് തരും എന്ന് ലഭിക്കണം. എന്നെ മക്കളെ, ഈ കർത്താവ് പറയുന്ന ബാലനായ ആ മകൻ, അല്ലെങ്കിൽ ബാലനായ യേശു പറയുന്ന ഒരു കാരണം, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടത് നിങ്ങൾക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞു. എന്റെ ഇതേ ഒരു ചോദ്യം ഞാൻ എന്നോടും നിങ്ങളും ചോദിക്കുകയാണ്. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ സമയം എനിക്ക് ദൈവം തരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഒരുപാട് അപകടങ്ങളും മരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ എൻ്റെ പിതാവായ സ്വർഗത്തിന്റെ അല്ലെങ്കിൽ ത്രിത്വത്തിന്റെ ആ ആ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാണോ, അതോ ഈ ഭൂമിയുടെ കാര്യങ്ങളാണോ ഞാനും നിങ്ങളും വ്യാപൃതനായിരിക്കുന്നത്? ഈ ലോകത്തെ ചിന്തകള് എന്നെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണോ? രാത്രിയും പകലും ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എങ്ങനെ കാശുണ്ടാക്കാം? ഞാൻ മുൻകാലങ്ങളൊക്കെ പറയണത് പണം പണം തന്നെയാണ്. പണത്തിന്റെ വിത്ത് ആദ്യത്തെ പൊന്മണം നേടുന്നത് പിന്നീട് ദശലക്ഷം നേടുന്നതിനേക്കാൾ ദുഷ്കരം. ആ ആദ്യത്തെ പൊന്മണം നേടാൻ വേണ്ടിയുള്ള യാത്രയാണോ രാത്രിയും പകലും കാശേ കാശ്, അല്ലെങ്കിൽ ഇപ്പൊ കാശിലുണ്ടായി പിന്നീട് അധികാരം, ഇപ്പൊ അധികാരത്തിന്റെ പിന്നാലെ പോകുന്നത് കാശും അധികാരവും. ഞാൻ പറയുന്നത് കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവണം. അപ്പൊ അധികാരത്തിനെയും അധികാര സ്ഥാനങ്ങളെയും അല്ലെങ്കിൽ സമ്പത്തിനെയും ഇതാണോ നാ ഞാനും നിങ്ങളും ചിന്തിക്കുന്നത്? യേശു പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യത്തിലാണോ വ്യാപൃതനായിരിക്കുന്നത്? പിതാവ് എന്നെ ഭരമേൽപ്പിച്ച് അഞ്ചാം ദിവ്യ രഹസ്യത്തിലെ വലിയ അന്തസത്തായ ഒരു കാര്യം, പിതാവ് എന്നെ ഭരമേൽപ്പിച്ച ആ ദൗത്യം, നീ ലോകം മുഴുവൻ ഇറങ്ങി സുവിശേഷം കൊടുക്കാൻ പോയി, ലോകം മുഴുവൻ സ്വന്തം ജീവിതത്തിൽ തന്നെ സുവിശേഷമായി മാറാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഞാൻ സുവിശേഷമായി മാറാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഇടവകയിൽ ഞാൻ സുവിശേഷമായി മാറാൻ പറ്റുന്നുണ്ടോ? ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികള് സുവിശേഷമായി മാറാൻ പറ്റുന്നുണ്ടോ? എനിക്ക് പെട്ടെന്നൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നു വെച്ചെങ്കിൽ, ഞാൻ കുറച്ച് നാൾ എന്താ പറയുക, ഞാൻ വലിയ വിദ്യാസമ്പന്നനൊന്നുമല്ല, സാധാരണക്കാരനൊരു മനുഷ്യനാണ്. അപ്പൊ എനിക്ക് ഞാൻ സുവിശേഷമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒരു കുറവ് എനിക്ക് അനുഭവപ്പെട്ടപ്പം ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ആത്മീയ ഗുരുവിൻ്റെ അച്ഛോ എനിക്കൊന്ന് ഇംഗ്ലീഷ് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അത് ബുദ്ധിയിൽ തോന്നിയതാ, അന്നും ഇന്നും ഇംഗ്ലീഷ് പോകണമായിട്ടും പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു മാസം ഞാൻ ഇവിടെ എറണാകുളത്ത് റെസിഡൻഷ്യൽ കോഴ്സിലെ പ്രത്യേകിച്ച് രാത്രിയും പകലും അവിടെ കിടന്നുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ അവിടെ കൂത്തിരുന്നു. ദൈവമക്കളെ, ഞാൻ ഒരു മാസത്തോളം എല്ലാ ദിവസവും ഞാൻ അവിടുന്ന് സമയം ചോദിച്ചിട്ട് രണ്ട് മണിക്കൂർ മേലെ ഞാൻ ദിവ്യീകരണത്തിലൊക്കെ കർത്താവ് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കണേ പഠിപ്പിക്കണേ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പഠിക്കാനൊന്നും സാധിക്കില്ല. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഒന്ന് eternal fire and salvation for soul, മൂന്ന് പർഗട്ടറി, സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലത്തെ കുറിച്ച് കുറച്ച് ബോധ്യങ്ങൾ കിട്ടി. ഞാൻ അതെല്ലാം കഴിഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം അന്നത്തെ അവസാനത്തെ ദിവസം അവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചരിത്രത്തില് ഇത്രയും എന്താ പറയാ മോശമായ ഒരു വിദ്യാർത്ഥി ഞാനായിരുന്നു. അപ്പൊ ഹല്ലേലൂയ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എൻ്റെ തലയ്ക്ക് ഒന്നും കയറിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, മാസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ റൂമിൽ കിടന്നിരുന്ന ഒരു ഒരു ജയപ്പൻ എന്ന് പറഞ്ഞൊരു ഒരു ഹൈന്ദവ സഹോദരൻ ഉണ്ടായിരുന്നു, കോട്ടയത്തുകാരൻ. അവന് ഇതേപോലെ തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹത്തോടെ കടന്നു വന്ന വ്യക്തിയായിരുന്നു. അപ്പൊ ജയപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജോയ്സൺ, ഞാൻ ഒരു കാര്യം മനസ്സിലായി. ഞാൻ എനിക്ക് അങ്ങ് ഇംഗ്ലീഷൊന്നും ഒന്നും പോകാനൊന്നും പറ്റില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ഞാൻ നിങ്ങളുടെ അടുത്തായിരിക്കുന്ന സമയത്തും എൻ്റെ കാറിലും ഒക്കെ ആയിട്ട് എനിക്ക് മദ്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു. മദ്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ നല്ല കാശുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മദ്യം സേവിക്കുമായിരുന്നു. അത് ജോയ്സനോടൊപ്പം ഒരു മാസം കിടന്നു കഴിഞ്ഞപ്പോൾ, ആ റൂമിൽ കിടന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഞാനൊരു തീരുമാനമെടുത്തു. ഇപ്പൊ ഏകദേശം രണ്ട് മാസമായി, പിന്നെ ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും വിളിച്ചായിരുന്നു. പിന്നെ ഞാൻ മദ്യം തൊട്ടിട്ടില്ല. ആമേൻ. Hallelujah, hallelujah. അപ്പൊ ജയപ്പന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ എന്നെ അവിടെ വിട്ടിട്ടുണ്ടാവുക. ഞാൻ പറയുന്നത് എന്താ വെച്ചെങ്കില്, ഞാൻ എൻ്റെ കാര്യങ്ങളിൽ ഞാൻ എവിടെയായിരിക്കുന്നുവോ, ഏത് സാഹചര്യങ്ങളായിരിക്കുന്നുവോ, ആ സാഹചര്യങ്ങളിൽ സ്വർഗത്തിന്റെ ആഗ്രഹത്തോടെ യാത്രയാണ് ഞാനും നിങ്ങളും നടക്കുന്നത്. ഈ അഞ്ചാം ദിവ്യ രഹസ്യം നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത് ഈ ഒരു സത്യം, എൻ്റെ കർത്താവ് ബാപ്റ്റിസത്തിലൂടെ മാമോദിസായുടെ കൂദാശകളിലൂടെ ഒക്കെ ഓരോ ദിവസം വിശുദ്ധീകരിച്ച് അല്ലെങ്കിൽ ശുദ്ധീകരിച്ച് അതിനെ വിടുമ്പോൾ ഞാൻ എത്രമാത്രം സ്വർഗീയ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനായി മാറുന്നുണ്ട്. അതിനുവേണ്ടി എത്രമാത്രം എൻ്റെ സമയം ഞാൻ കർത്താവിന് വേണ്ടി കൊടുക്കുന്നുണ്ട്, എത്രമാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രമാത്രം ദശാംശം ഞാൻ കൊടുക്കുന്നുണ്ട്, എത്ര സമയം ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് ആത്മീയ കാര്യങ്ങളിൽ. ഈ കാര്യം ഞാൻ അതെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആ ഒരൊറ്റ കാര്യം ഞാൻ ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് അഞ്ചാം ദൈവരഹസ്യത്തിലെ ഞാൻ എൻ്റെ പിതാവായ ദൈവത്തിന്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കുക. ആ ഒരു അഭിഷേകം കർത്താവ് ഈ അഞ്ചാം ദിവ്യ രഹസ്യത്തിലെ എനിക്കും നിങ്ങൾക്കും സന്തോഷത്തിന് അഞ്ചാം ദിവ്യ രഹസ്യത്തിലെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും പിതാവായ ദൈവത്തിന്റെ സ്വർഗത്തിന്റെ അല്ലെങ്കിൽ ട്രിനിറ്റിയുടെ ആ ദൗത്യം, എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ആ ദൗത്യങ്ങൾ അത് വ്യാപൃതനായിരിക്കാനുള്ള ഒരു അഭിഷേകം തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഈ ഒരു അഭിഷേകത്താൽ നിറയ്ക്കണമേ. അതിനുവേണ്ടി തടസ്സപ്പെടുന്ന എല്ലാ അന്ധകാര ശക്തികളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇനി നമുക്ക് അടുത്തത് പ്രകാശന രഹസ്യം അടുത്ത ദിവസം നമുക്ക് ധ്യാനിക്കാം.